നിങ്ങൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ പാൽക്കപ്പയ്ക്ക് നല്ല വിലയും കൊടുക്കണം, എന്നാൽ അത്രയും ടേസ്റ്റും കിട്ടത്തില്ല. എന്നാൽ നമ്മൾ വീട്ടിൽ അതിലും ടേസ്റ്റിൽ സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് സൂപ്പറായിട്ട് പാൽക്കപ്പ ഉണ്ടാക്കാം. നല്ലൊരു ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിലും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു കിലോ കപ്പ നല്ലതുപോലെ കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി ഇതേപോലെ ഒരു കുക്കറിലേക്ക് നികക്ക വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടില്ല. ഞാനിവിടെ കവറ് കപ്പയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കവറ് കപ്പയോ ഫ്രഷ് കപ്പയോ ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കവറ് കപ്പയാണെങ്കിലും മലബാർ കപ്പയാണ് ഞാനിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ ഫ്ലെയിമിൽ വെച്ച് രണ്ട് വിസിലടിച്ച് ഞാൻ ഓഫാക്കി മാറ്റി വെച്ചു. ഒരു ഉരുളി എടുത്തിട്ട് ഉരുളിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ പത്ത് പതിനഞ്ച് കൊച്ചുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില എല്ലാം കൂടെ ചതച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ല പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. മൂന്നോ നാലോ പച്ചമുളക് നിങ്ങളുടെ എരിവനുസരിച്ച് ചേർക്കാം. എന്നിട്ട് പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ കപ്പ ഡ്രെയിൻ ചെയ്തത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കപ്പ നല്ലതുപോലെ ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കപ്പ നല്ലതുപോലെ ഒരുപാട് ഉടഞ്ഞു പോകണ്ട, എന്നാലും കുറച്ച് കുറച്ച് ഉടച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. രണ്ട് കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ ആദ്യം ചേർത്തിരിക്കുന്നത്. അതിലൊരു ഒന്നര കപ്പ് ഇപ്പം ചേർത്തു. ഇനി അര കപ്പ് ഞാൻ ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ചൂടായതിന് ശേഷം കൂടെ ചേർക്കാൻ വേണ്ടിയാണ്. അപ്പം ഇനി ഇപ്പം ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് പാകത്തിന് ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് പൊടിയുപ്പ് വേണമെങ്കിലും ചേർക്കാം. ഇനി വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഉടച്ചു കൊടുത്തു. ഇതിന് ശേഷം ബാക്കി അരക്കപ്പ് പാലും കൂടെ ഉള്ളതും കൂടെ ഞാൻ ചേർത്തു. അങ്ങനെ ടോട്ടൽ രണ്ട് കപ്പ് രണ്ടാം പാല് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ എല്ലാം മിക്സായിട്ട് ഒന്ന് തിളയ്ക്കണം. ഇത് നല്ലതുപോലെ തിളച്ചു മിക്സായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്നാം പാല്, നല്ല കട്ടിക്കുള്ള പാല് ചേർത്ത് കൊടുക്കാം. ഇത് ഒന്നാം പാല് ഞാനൊരു ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. കാരണം ഇത് ചൂടായി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് തണുക്കുമ്പോഴേ കട്ടി കുറയും. അന്നേരം പാല് കറക്റ്റ് ഒരു കപ്പെങ്കിലും വേണം. അപ്പോൾ ഇത് നല്ലതുപോലെ ചൂടായാൽ മതി, തിളയ്ക്കണ്ട, നമുക്ക് ഓഫാക്കാം. ഓഫാക്കുമ്പോൾ ഇതിലേക്ക് ഒരു ഒരു അര ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്താലും കുഴപ്പമില്ല, പച്ച വെളിച്ചെണ്ണ ചേർക്കുക. എന്നിട്ട് നമുക്ക് ഓഫാക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് താളിച്ചത്, കറിവേപ്പില, കടുക്, കുറച്ച് കൊച്ചുള്ളി, രണ്ട് വറ്റൽമുളക് എല്ലാം താളിച്ചോടെ ചേർത്ത് കൊടുത്തു. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ മീൻ കറി, മീൻ പീര, നല്ല ആവോലിക്കറിയൊക്കെ നല്ല കോമ്പിനേഷനാണ്. മീൻ പീര നല്ലതാണ്. അപ്പം ഞാനിതിൻ്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ വെള്ള കളറിലുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. എളുപ്പത്തിൽ കുക്കറിലാണ് ആ ചിക്കൻ കറി ഉണ്ടാക്കിയത്. അതിൻ്റെ വീഡിയോ ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടർക്കും നന്ദി, നമസ്കാരം.